നമുക്ക് ഇന്ന് vaazakoompthoran വെക്കാം. നാടൻ എൻ്റെ കയ്യിൽ ഒരെണ്ണം ഉണ്ട്, രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നേ കേട്ടോ. രണ്ടെണ്ണം ഉണ്ടായിരുന്നു. തന്നെ തോരൻ എടുത്ത് വെച്ച് തോരൻ വെക്കാമെന്ന്. നമ്മുടെ ഇവിടെ ഈ ഷാർജയിലൊക്കെ എന്ന് വെച്ചാൽ നമുക്ക് റെഡി ഇതിങ്ങനെ അങ്ങ് കിട്ടും വാഴക്കൂമ്പ്. അതിനകത്ത് നമ്മൾ ഒരെണ്ണം എടുത്ത് തോരൻ. ഇന്നാൾ ഞാനങ്ങനെ മേടിച്ചപ്പം ഭയങ്കര കയ്പ്പ് വന്ന് തോരൻ വെച്ച്. അന്നേരം ഏത് വാഴയുടെയാ ഈ കിട്ടുന്നതെന്ന് നമുക്കറിയത്തില്ല. നാട്ടിലൊക്കെ ആണെങ്കിൽ നമ്മുടെ വീട്ടിലിരിക്കുന്ന ഏത് തരം വാഴയാന്നൊക്കെ നോക്കിയിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കാം. ഏതോ ഒരു തരം വാഴയുടെ നമ്മളത് മുറിച്ചെടുക്കരുതെന്നാണ് പറയുന്നത്, അതിന് കയ്പുണ്ടാവും. അങ്ങനെ എനിക്ക് അബദ്ധം പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് പുറത്തു നിന്നൊക്കെ വാങ്ങുന്നവർ ശ്രദ്ധിച്ച് വാങ്ങുക. നമുക്കിത് ഏത് തരത്തിലുള്ള വാഴയുടെ കൂമ്പാണെന്ന് നമുക്ക് മനസ്സിലാവത്തില്ല. അന്നേരം ഇതെങ്ങനെ നമുക്ക് തോരൻ വെക്കുന്നതെന്ന് നോക്കാം. ഇത് അരിഞ്ഞെടുക്കണം ആദ്യം. കൂമ്പ് ഞാൻ എടുത്തേക്കുവാണ്. ഇതിനകത്ത് ആദ്യം പുറഭാഗത്തെ ഇതിളക്കി കളയണം, ഒന്ന് രണ്ടെണ്ണമെങ്കിലും. ഇപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതാണ്, എങ്കിലും ഞാനൊന്ന് കാണിച്ചു തരുക. കൂമ്പ് കിട്ടിയപ്പം തോരൻ വെക്കാം. നാട്ടിൽ പോകുമ്പോഴല്ലേ ഇതൊക്കെ കിട്ടത്തുള്ളൂ. ഇവിടുന്ന് മേടിക്കുന്നത് നമുക്ക് വിശ്വസിച്ച് മേടിക്കാനൊന്നും പറ്റത്തില്ല. ഇത് ഇത്രയും ഞാൻ മാറ്റിയിട്ടുണ്ടേ. ഒരെണ്ണം കൂടെ വേണമെങ്കിൽ മാറ്റാം. വേണ്ട, ഇതിനി ഒന്ന് കഴുകിയിട്ട് അരിഞ്ഞെടുക്കാം. നമുക്കിതിൻ്റെ കറ പറ്റാതിരിക്കാൻ വേണ്ടി കുറച്ച് വെളിച്ചെണ്ണ കയ്യിലോട്ട് തൂത്ത് കൊടുക്കാം. ഇതിൻ്റെ ഒരു പോള തന്നെ ഇളക്കിയപ്പോഴേ കൈ ചെറുതായിട്ടൊന്ന് കറക്കാൻ തുടങ്ങി. നഖം കണ്ടോ, അതിൻ്റെ ഇടയ്ക്ക് അതിൻ്റെ കറ കയറിയതാണ്. എൻ്റെ കയ്യുറയില്ല, അതുകൊണ്ട് സൂക്ഷിച്ച് ഞാൻ അരിഞ്ഞെടുക്കുക. കയ്യുറയില്ല, കൈ മുറിയും. പണ്ടൊക്കെ വാഴക്കൂമ്പിൻ്റെ ഈ തേനൊക്കെ എടുത്ത് എല്ലാവരും കഴിക്കുകയൊക്കെ ചെയ്യുമല്ലോ. ഇപ്പം വിശ്വസിച്ചാരും എടുക്കത്തില്ല. കാരണം വവ്വാലൊക്കെ വന്ന് ഊറുന്നതുകൊണ്ട് നിപ്പ ഒക്കെ വരുമെന്നുള്ള പേടിച്ച് കാരണം ആരും ഇതിൻ്റെ തേനൊന്നും എടുത്ത് കുടിക്കാറില്ല.
ഇത് ഫുള്ള് നമുക്കൊന്ന് അരിഞ്ഞെടുക്കേ. അങ്ങനെ നമ്മുടെ കൂമ്പ് താടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. എൻ്റെ കയ്യിൽ കറയൊന്നും ആയിട്ടില്ല, വെളിച്ചെണ്ണ തൂത്തിട്ട് അരിഞ്ഞത് കൊണ്ട് ഞാൻ കയ്യുറയൊന്നും ഇട്ടിട്ടില്ല. എന്നിട്ട് നമുക്ക് ഇതൊന്നുകൂടെ ഒന്ന് തൂത്ത് കൊടുക്കാം വെളിച്ചെണ്ണ കൈ. ഇതിൻ്റെ നാരിങ്ങനെ കളയണമെന്നൊക്കെ ചിലർ പറയുന്ന കേൾക്കാം ഇങ്ങനെ ഇട്ട് ഞെരടുമ്പോൾ. പക്ഷേ നാര് കിട്ടും. പക്ഷെ നാര് എനിക്കൊന്ന് കളയണ്ടാന്ന്, കാരണം നാര് നമ്മുടെ ശരീരത്തിൽ ചെല്ലുന്നത് നല്ലതല്ലേ. ഒരു കുറേ പേരൊക്കെ ഇപ്പോൾ പറയുന്നുണ്ട് നാരങ്ങനെ കളയേണ്ട ആവശ്യമില്ലെന്ന് പറയുന്നുണ്ട്. നാരടങ്ങിയ ആഹാരം കഴിക്കണമെന്ന് എനിക്ക് പറയാറ്. ഇതിൻ്റെ കൂടെ പയറ് പുഴുങ്ങിയത്, പിന്നെ ഉഴുന്ന് ചേർക്കുക കടുവറക്കുമ്പം, ഇതൊക്കെ നല്ലതാണ്. ഇപ്പം ഞാൻ പയറ് പുഴുങ്ങിയത് ചേർക്കുന്നില്ല, വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം വേണ്ടവർക്ക്. ഇനി നമുക്കിതിനു വേണ്ടിയുള്ള അരപ്പ് തയ്യാറാക്കാം. ഇതിനു വേണ്ടി നമുക്ക് അരയ്ക്കാൻ വേണ്ടിയിട്ട് 2 ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു വെളുത്തുള്ളിയും കൂടെ. നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തോരൻ എത്രയുണ്ടെന്ന് വെച്ചാൽ അതിനനുസരിച്ച് തേങ്ങ എടുക്കുക. ഇനി വേണ്ടത് പച്ചമുളകാണ്. ഇത് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കാന്താരി മുളകാണ്. ഇതൊക്കെ മണമുള്ള മുളകൊക്കെ. പിന്നെ വെള്ളക്കാന്താരി, അതായത് പാൽക്കാന്താരി എന്നൊക്കെ നാട്ടിൽ പറയും. ഇത് ഇനി ഇതിനകത്തോട്ട് 2 കാന്താരി മുളകും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതിനകത്ത് പഴുത്തത് നോക്കിയിടാം, അല്ലാതെ അവിടെ കിടന്ന് ചീത്തയായി പോകും. 2 കാന്താരിയും കൂടി ഇട്ട് കൊടുക്കാം. കൈയിട്ട് എരിവ് വേണമെന്നുള്ളവർ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇതിലേക്ക് വേണ്ട മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ ജീരകം. ചെറിയൊരു കളറിന് വേണ്ടി നമുക്ക് മുളക് പൊടി കൂടെ ചേർക്കാം. മുളക് പൊടി വേണമെങ്കിൽ ചേർത്താൽ മതി. എന്നിട്ട് ഇതൊന്ന് നമുക്ക് ചതച്ചെടുക്കാം. തോരൻ വെക്കാൻ വേണ്ടി ഞാൻ ദാണ്ടെ ഒരു മൺചട്ടി ഇവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടാകുമ്പോൾ നമുക്കിനി കടുക് പൊട്ടിക്കാം. ചൂടായ എണ്ണയിലേക്ക് കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചുവന്നുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 2 വറ്റൽമുളകും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു കാര്യം നമ്മൾ ചേർക്കാൻ മറന്നുപോയി. ആദ്യം തന്നെ കടുക് പൊട്ടിച്ച് കഴിഞ്ഞ് ഉള്ളി ഒന്ന് മൂത്തിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കണ്ടായിരുന്നു. കുറച്ച് ഉഴുന്ന്.
ഇനി ഇതിലേക്ക് വേണ്ട നമ്മൾ അരച്ച് വെച്ചേക്കുന്ന അരപ്പ് കണ്ട ചേർത്ത് കൊടുക്കാം. നമുക്കിനി കൂമ്പിട്ട് കൊടുക്കാം. അരിഞ്ഞ് വെച്ച കൂമ്പിട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. അരച്ചപ്പോൾ ഉപ്പൊന്നും ചേർത്ത് കൊടുത്തില്ല. ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അടച്ച് വെക്കാം. ഒരുപാട് ഗുണങ്ങളുള്ള ഒരു പച്ചക്കറിയാണ് കൂമ്പ്. അത് നമ്മുടെ വീട് മുറ്റത്തുനിന്ന് കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്. ഇപ്പം നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി ഒന്ന് ചെറിയ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ച് കൊടുക്കാം. ഇത് ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കാം. ഞാൻ ഒന്ന് രണ്ട് വട്ടം ഒന്ന് ഇളക്കി കൊടുത്തായിരുന്നു. ഒരുപാട് ഡ്രൈ ആയിട്ട് തോന്നുവാണെങ്കിൽ ഇച്ചിരി വെള്ളം ഒന്ന് തളിച്ചു കൊടുക്കാവുന്നതാണ്. ഞാൻ ആ ജാറിനകത്തോട്ട് പൊടിക്ക് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരിത്തിരി, ഒരു സ്പൂണോളം വെള്ളം. നല്ല സൂപ്പർ തോരനായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. കവർപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് കറ കളയേണ്ട കാര്യമൊന്നും ആവശ്യമില്ല. കഞ്ഞിവെള്ളത്തിനകത്തൊക്കെ ആൾക്കാർ കറ കളയാനൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. വെളിച്ചെണ്ണ ഒന്ന് തൂത്ത് കൊടുത്താൽ മതി. നല്ല തോരനായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഉപ്പൊക്കെ ആവശ്യത്തിനുള്ള ഉണ്ട്. നല്ല ചൂട് ചോറിൻ്റെ കൂടെ നല്ല ചൂട് തോരൻ കഴിക്കാം.